ഞാൻ ചോദിച്ചപ്പോളോട് എടി വിളിച്ചോക്കടിയാറിഞ്ഞേ.
ഏ ഏ
അപ്പൊ ഓല് എവിടെന്ന് അറിഞ്ഞ നാലരക്ക്
കാറിത്തിരി നേരമായി ഇവിടെ നിർത്തി.
ആ അപ്പഴ് ചാടിക്ക് ഇറങ്ങി.
മൂവാറ്റുപുഴയാണ് പറഞ്ഞു.
ഇവിടെ വന്ന് വണ്ടി രണ്ട് മിനിറ്റ് കിടന്ന്.
ഞാൻ ഇവളോട്
കാറേ എത്തിരി നേരം ഇവിടെ ഇട്ടിരുന്നു. എന്തിനാണ് ഇവളെ വിളിച്ച് കയറ്റി ഇറക്കാൻ പറയാനായിട്ട്.
ചക്കര ഇവിടെ ഇരിക്കുന്നു, പക്ഷെ കണ്ടില്ലേ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം ഗെയ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കുന്നത് കൃത്യം എത്ര മണിക്കാണ് ഉമ്മ? പന്ത്രണ്ടേ കാലല്ലേ ഗെയ്സ്?
രണ്ടേ കാല്.
സമയം ഇപ്പോൾ പന്ത്രണ്ടേ കാലാണ്. ഉച്ചയ്ക്കല്ല, രാത്രിയാണ്. നിങ്ങൾക്ക് ഇതാ പുറത്തോട്ടൊക്കെ നോക്കിയാൽ കാണാം, രാത്രി പന്ത്രണ്ടേ കാലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ മുടങ്ങാതെ ഡെയിലി കാണുന്ന ആൾക്കാർക്കറിയാം നമ്മൾ ഈ രാത്രി എങ്ങോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് രാത്രിയുടെ വ്ളോഗായിട്ടെന്ന്. അപ്പോൾ കാണാത്ത പുതിയ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ പുതിയ വാച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാണ് ഗെയ്സ്. നമ്മളിന്ന് പാലക്കാടേക്ക് പോവാണ് അല്ലേ? പാലക്കാട്ടേക്ക് എന്തിനാ നമ്മൾ പോകുന്നത്?
ചക്കരയൊക്കെ
ചക്കരയെ കാണാൻ. Who is ചക്കര? അതായത് മക്കളെ, ഉമ്മാടെ മരുമകൾ അഥവാ മകളെന്നൊക്കെ പറയും, ഉമ്മാടെ വാപ്പാടെ. ഓക്കെ, അപ്പോൾ ചക്കരയെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിലോട്ട് പോവാണ്. ചക്കരയുടെ വീട് പാലക്കാടാണ്. അപ്പോൾ പുതിയ കാണുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിലാട്ടോ ഞാൻ പറഞ്ഞതെന്നല്ല. നമ്മൾ എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ഒരു തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം ആൾക്കാരും ഡെയിലി നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞതാണ്, പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്നങ്ങനെ പോകാൻ പോവാണല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്കാണ് പോകുന്നത്. അപ്പോൾ പറഞ്ഞതിനേക്കാൾ ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റ് ആയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല. രാവിലെ ഒരു ഏഴര മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മഴ കാര്യങ്ങളൊന്നും ഇതുവരെ ഇല്ല. ഇതിനിടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാതെ ശക്തമായ മഴയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. രാത്രി യാത്ര ചെയ്യാൻ പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ രണ്ടാളുണ്ട്, ഞങ്ങൾ കാറിലാണ് പോകുന്നത്.
മൂന്നാണ്.
ആ മൊത്തം മൂന്നാൾ അല്ല, ഞാൻ പറയുന്നത് കാറിലേ മാറി മാറി ഡ്രൈവ് ചെയ്യാൻ.
എനിക്ക് ഓടിക്കാറില്ലേ?
ഉമ്മാക്ക് ഓടിക്കാറില്ലെന്നാണ് ഉമ്മ പറയണത്. കേസ് അങ്ങോട്ട് പഠിക്കായിരുന്നില്ല, എന്നാൽ മൂന്നാൾക്ക് മാറി മാറി വണ്ടി ഓടിക്കായിരുന്നല്ലോ.
നിങ്ങളൊക്കെ ഉള്ളപ്പോ പിന്നെ എന്തിന്
അത് ശരി കേസ്. അപ്പോൾ നമ്മൾ മൂന്നാളാണ് പോകുന്നത്. അതിൽ രണ്ടാളാണ് മാറി മാറി ഡ്രൈവ് ചെയ്യാനുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വാപ്പായി ഞാനും ഞങ്ങൾ മാറി മാറി ഓടിക്കാൻ ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്ററോളം ഇവിടെ നിന്ന് യാത്ര ചെയ്യാനുണ്ട് നമുക്കല്ലേ. വൺ സൈഡ് വൺ സൈഡ് മുന്നൂറ് കിലോമീറ്ററോളം യാത്ര ചെയ്യാനുണ്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഏഴ് എട്ട് മണിക്കൂറൊക്കെ മതിയാവും നമുക്ക് പോകാൻ. എന്നാൽ നമുക്ക് ഇറങ്ങിയാലോ?
ഇറങ്ങാ.
ഇറങ്ങാൻ നമുക്ക് എന്നാൽ നമ്മൾ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളെ കൊണ്ടുപോകാനുണ്ട്.
സാധനങ്ങളൊക്കെ
ഒക്കെ അതേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എവിടെ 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 ആ അതാ ഇവിടെ കുറച്ച് കാണുന്നുണ്ട്, ഇവിടെ കുറച്ച് കാണുന്നുണ്ട്. പിന്നെ ഇതാ ഉമ്മ മോൾക്ക് കൊണ്ടുപോകാനുള്ള പങ്കുകളാണ് കേട്ടോ ഇരിക്കണത്. അത്രയും കുറേ സാധനങ്ങളുണ്ട് അതിൽ.
ഹോർലിക്സ്.
ആ ഹോർലിക്സ് ഉണ്ട്, പിന്നെ ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ ഉമ്മതാ മകൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളെന്തായാലും വണ്ടിയിലാണല്ലോ പോണത്. എന്തെങ്കിലും സാധനം കുറച്ച് അധികം ഉണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ അത് കാരണം കൊണ്ട് ബുക്ക് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാൽ വണ്ടിയിലോട്ട് കയറ്റാം, നമുക്ക് വണ്ടിയിലോട്ട് കയറ്റാം.
ആ കേട്ടോ.
ഓക്കെ വരി. അല്ലാത്ത നമുക്ക് എന്തൊക്കെ സാധനങ്ങളുമാ?
ഇത് ഫ്രൂട്ട്സ്,
ആ അത് കുറച്ച് ഫ്രൂട്ട്സ് സാധനങ്ങളാണ്.
ഇത് ഹോർലിക്സ്, ബൂസ്റ്റ്,
പിന്നെന്താ ഹോർലിക്സ്, ബൂസ്റ്റ്, അത് രണ്ടും ഓരോ ടിന്ന് വീതമുണ്ട്. പിന്നെ ഇത് നോക്കട്ടെ, ആയിഷ് ഉപ്പിലിട്ട നല്ല അടിപൊളി നെല്ലിക്ക ഉണ്ട് കേട്ടോ.
ഇത് ഉപ്പിലിട്ട നെല്ലിക്ക.
അത്തമ്മ ഒന്ന് പുറത്തിറക്കി ഒന്ന് പുറത്തിറങ്ങി കാണട്ടെ. ആയിഷ് കണ്ടോ, ആർക്കെങ്കിലും വേണോ ഉപ്പിലിട്ട നല്ല നാടൻ നെല്ലിക്കയാണ് കേട്ടോ, നല്ല ഉപ്പിലിട്ട നെല്ലിക്ക.
ഉപ്പ് കുറച്ചാണ് ഇട്ടേക്കണം,
അപ്പോൾ ഉപ്പ് കുറച്ചാണ് ഇട്ടേക്കണത്, അതുകൊണ്ട് ബി പിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, കഴിക്കാം.
അതൊക്കെ കഴിക്കാം.
ഒക്കെ കണക്കാക്കി റെഡിയാക്കിയതാണ് കേട്ടോ മോൾക്ക് വേണ്ടിയിട്ട്. എനിക്ക് നിങ്ങൾ എങ്ങനെയെങ്കിലും ഇങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടോ അമ്മ?
ഇല്ല,
നമുക്കൊന്നും ഒക്കെ നമുക്ക് മകൾക്ക് ഇതൊക്കെ ഇത് നമ്മൾ ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ സാധനം. ഇത് പടത്തി എന്ന് പറഞ്ഞൊരു പഴമാണ് കേട്ടോ. പിന്നെ ഇതിലും കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിലാണ് നമ്മുടെ നാരങ്ങ വന്നിട്ട്, നമ്മുടെ കറി നാരങ്ങ ഇതിലാണുള്ളത്.
ആദ്യം ഇത് വെക്കട്ടോ.
ആ ഈ ഒരു സാധനം വെക്കാം അല്ലേ.
കരുനാരങ്ങയുണ്ട്,
ഇതാണ്
അതെന്താ നമ്മളെ
മറ്റേ ചക്കയുണ്ട്.
നമ്മുടെ തൊട്ടിൽ കെട്ടാനുള്ള ഒരു കമ്പിയാണ് ഗേസ്. ഇത് നമുക്ക് ആദ്യം വണ്ടിയിൽ വെക്കാം അല്ലേ? അപ്പൊ ഓക്കെ, അത് ആദ്യം വണ്ടിയിലോട്ട് വെച്ചാളി.
ഓ ഞാൻ ഓരോന്നായിട്ട്
അതിനുശേഷം നമുക്ക് ഈ ഇരിക്കുന്ന സാധനങ്ങൾ എന്ത് ചെയ്യാം, ഓരോന്ന് ഓരോന്നായിട്ട് കയറ്റി കൊടുക്കാം. ആ പിന്നെ ചക്ക ഉണ്ട്, അതെടുത്തമ്മ.
അത് അതില് നോക്കിയ നാരങ്ങയും
ആ ചക്ക ഇതിലുണ്ടല്ലേ, നാരങ്ങയും ചക്കയും നമ്മളെ എന്തുണ്ടല്ലോ കടച്ചക്ക ചീമച്ചക്ക എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് അതിലുള്ളത് കേട്ടോ.
പഴവും
ഏയ് ചീത്തയായി പോകത്തൊന്നുമില്ല.
എന്ത് പഴം.
ലോക്ക് ആ ആ ആ ലോക്ക് എടുത്തരാം ആയില്ലേ. ഓക്കെ, അപ്പോൾ അതേ വാപ്പ അവിടെ സാധനങ്ങളൊക്കെ വണ്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ട്. ഇതിൽ പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സുകൾ കാര്യങ്ങളാണ് കേട്ടോ. ഏതായാലും ഇനിയിപ്പോൾ ഡെലിവറി ടൈം വരെയൊക്കെ ഏതാണ്ട് അവിടെ നിൽക്കേണ്ടി വരുമേ.
അവിടെ ചെരുപ്പ് ചെരുപ്പ് അകത്തുള്ള
ആ ചെരുപ്പ് എടുക്കാം എടുക്കാം. ഇതിൽ ഉമ്മാടെ ഉപ്പാടെ സാധനങ്ങളുണ്ടല്ലേ. ഓക്കെ, അപ്പോൾ അലമകളുടെ ഏത്
അത് ഞാൻ മുൻകരുതലോട് കൂടി വെച്ചിരിക്കുന്ന ബാഗാണ്. അത് മുൻകരുതലോട് കൂടി വെച്ചിരിക്കുന്ന ബാഗാണ് വെച്ചിരിക്കുന്ന ബാഗാണ് എന്ന് വെച്ചാൽ കാറിൽ പോണത് കൊണ്ട് ഹോസ്പിറ്റലിൽ ഇനി ആവുമ്പോഴത്തേക്ക് വരണ്ടേ, അപ്പോഴിതേപോലെ ഏറ്റിക്കൊണ്ട് വരാൻ പാടാണ്.
മുൻകരുതലോട് കൂടി ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഗേസ് ഓക്കെ.
അങ്ങനെ
അപ്പോൾ അതായത് പിന്നെ ഹോസ്പിറ്റലിലോട്ട് ഇനിയിപ്പോൾ ഡെലിവറി ടൈമിലൊക്കെ പോകുമ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഇനി അവിടെ വരേണ്ട ആവശ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അവർക്കുള്ള ഡ്രസ്സുകൾ അവർ മുന്നേ അവിടെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ കാറിൽ പോകുന്നതുകൊണ്ട് സാധനങ്ങൾ കൊണ്ട് അവിടെ വെക്കൂല്ലേ.
അവിടെ വെച്ചേക്കാം.
വെച്ചതിന് ശേഷം
കാര്യം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളിനി ഈ സമയത്ത് ബസ്സിലൊക്കെ വരുമ്പോഴത്തേക്കേ ബുദ്ധിമുട്ടാണ്.
ആ
ഇതൊക്കെ ബസ്സിന് കൊണ്ട് കയറി വരാനേ.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത് ഏതായാലും കൊണ്ട് അവിടെ വെച്ചിരുന്നാൽ മതിയല്ലോ.
ഓ ഇതേപോലെ അവിടെ വെച്ചിരുന്നാ.
പിന്നെ ഇനിയിപ്പോൾ മതി, ഇനി എപ്പോഴായാലും ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് വീണ്ടും വരുമ്പോൾ വെറുതെ വന്നാൽ മതി, കൈവീശി വന്നാൽ മതിയല്ലോ, വെറുതെ ബസ്സിലേറ്റിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ പോകുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം അലമോളുടെ ബർത്ത്ഡേ വരുന്നുണ്ടല്ലേ, അലമോളുടെ ബർത്ത്ഡേ വരുന്നുണ്ട്, അതേപോലെ തന്നെ വലിയ പെരുന്നാൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രമാണിച്ചിട്ടാണ് നമ്മൾ ഏതായാലും ഈ ഒരു യാത്ര ഒക്കെ പാലക്കാട് കൂടാമെന്നുള്ള രീതിക്ക് നമ്മൾ പോകുന്നത്. എന്തൊക്കെ കയറ്റി അപ്പോൾ സാധനങ്ങളൊക്കെ കയറ്റിയില്ലേ?
ആ കുറച്ച് കയറ്റി.
ഓക്കെ, അപ്പോൾ ബാക്കി ആ ബാഗ് കാര്യങ്ങൾ എടുക്കാം. അമ്മ അതാ അതാ വിളിക്കുന്നു, ഇതാ വിളിക്കുന്നു.
ഓ
പീസ് ഇതൊക്കെ നമുക്ക് വണ്ടിയിലോട്ട് കേട്ടാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ വണ്ടിയിൽ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലേ.
ഓ സാധനങ്ങൾ
ഓക്കെ, അപ്പോൾ നമ്മുടെ അത്യാവശ്യം സാധനങ്ങളൊക്കെ വണ്ടിയിൽ നമ്മൾ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഡിക്കി സ്പേസ് ഉള്ളത് കൊണ്ട് ഏ ഓ പിന്നെന്താ ഒരുപാട് സാധനങ്ങൾ കൊള്ളും, ഡിക്കി സ്പേസ് ഒക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല.
ഒരുപാട് സാധനം ഒരുപാട് സാധനം കൊള്ളുന്നു.
അപ്പോൾ ഇതിന് വെക്കാനൊന്നുമില്ലല്ലോ അമ്മ?
ഇനിയൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ. എന്നാൽ നമുക്കിത്
ചെരുപ്പ് വയ്ക്കണ ഒരു ചെരുപ്പം കണ്ട.
ആ ചെരുപ്പ് ചെരുപ്പ് എടുക്കാണ്ട് ചെരുപ്പ് എടുക്കാണ്ട് ചെരുപ്പോട് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഡിക്കി ക്ലോസ് ചെയ്യാം അല്ലേ.
ആ ചെരുപ്പുണ്ട്. ഓ
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ വണ്ടീൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ആ ഇനി ചെരുപ്പ് എടുക്കാണ്ട്.
നീ ഈ ചെരുപ്പ് വേണോ?
ആ എൻ്റെ ഷൂസ് വേണം, ഷൂസ് വേണം, ചെക്കൻ്റെ ചെരുപ്പ് വേണം.
അപ്പൊ വേറെ കീസ് എടുത്തല്ലേ വെക്കുള്ളൂ.
അത് കുഴപ്പമില്ല, അതല്ലാതെ ബൈക്കിലും കിടാം, അത് കുഴപ്പമില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി റെഡിയായി പുറപ്പെടുകയാണ് നമ്മൾ. അപ്പോൾ വാപ്പ അതാ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാപ്പ ഏതായാലും കുറച്ച് ദൂരം വാപ്പ ഓടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വാപ്പ ഓടിക്കട്ടെ അല്ലേ ഉമ്മ?
ആ മാറിയും തിരിഞ്ഞും ഓടിക്കും
വാപ്പ ഓടിക്കട്ടെ, അതിനുശേഷം മാറി മാറി ഓടിക്കാമല്ലോ. ഓക്കെ, എന്നാൽ കയറിക്കോളി.
കേട്ടോ.
ആ ആ ആ ലൈറ്റ് ഓഫ് ചെയ്തോളി.
ഓക്കെ കേട്ടോ.
ആ ഓഫ് ചെയ്തോളി, മതിയല്ലോ.
ഇതടച്ചില്ലേ? ഗേറ്റ് അടച്ചില്ലേ?
ആ, അടച്ചു.
കുറ്റിയിട്ടില്ലേ? ഓക്കെ, എന്നാ പോലെ നമുക്ക്. ഓക്കെ, എന്നാൽ നമുക്ക് പോവാം.
അതങ്ങ് ബാക്കിൽ വെച്ചു റസിന്.
ആ, അത് പാക്ക് ചെയ്യുന്നോട്ടോ.
ഉണ്ട്, അവിടെ സ്ഥലമുണ്ടല്ലോ.
അത് സംഭവം ചാർജറിൻ്റെതാണ്.
നിനക്ക് കൈ കൈ വയ്ക്കാതെ ഇതാത്ത് വെച്ചു.
അല്ലാ,
എല്ലാം എടുക്കാണ്ട നീ.
ഇല്ല, അതിനുള്ളൂ. ഏതായാലും ടൈം പന്ത്രണ്ടര മണിയായിട്ടുണ്ട്.
ഞാൻ ടൂത്ത് ഒക്കെ എടുത്തിട്ട്
നമ്മളെന്താ യാത്ര തിരിക്കണം. എന്തോ അപ്പോൾ ടൂത്ത് പിക്സാ? ആ, കുഴപ്പമില്ല, കിടന്നോട്ടെ. എന്നാ പോലെ നമുക്ക്. ഓക്കെ, അപ്പോൾ ബിസ്മില്ലാ, നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ ഏതായാലും ബാക്കി പോകുന്ന വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ വഴിയെ നമ്മൾ കാണിക്കാം. ഓക്കെ, അപ്പോൾ ഏതായാലും പോകുന്ന വഴിക്ക് കുറച്ച് ചായയൊക്കെ കുടിച്ച് മെല്ലെ മെല്ലെ തന്നെ നമ്മൾ പോവുള്ളൂ. ധൃതിയിലൊന്നും പോയിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് മെല്ലെ തന്നെ നമ്മൾ പോകുന്നത്. നമുക്ക് യാത്ര ഇരിക്കല്ലേ? ഓക്കെ ഗേസ്, നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഒരു കിലോമീറ്റർ ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് അതാ മഴ മഴ. അമ്മാ, നമ്മളൊരു വഴിക്കിറങ്ങുമ്പോൾ മഴ പെയ്താലും നല്ല ലക്ഷണമല്ലേ? മഴ നല്ല ലക്ഷണം തന്നെയാണ് കേട്ടോ. അതാ നോക്ക്, നമ്മളെ ഹോം ടൗണ് എത്തിയിട്ടേ ഉള്ളൂ. നമ്മൾ കടക്കലെത്താൻ പോണതേ ഉള്ളൂ. അപ്പോഴത്തേക്കും കണ്ടോ മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഇതുവരെ മഴ ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ നോക്ക്, കറക്റ്റ് ഇപ്പൊ തന്നെ മഴ ഇട്ട്. ഏതായാലും മാഷാ അല്ലാ, മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ. ഗേസ്, അങ്ങനെ നമ്മളൊന്ന് ചായ കുടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ, അല്ലേ? അപ്പോൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാണ്.
ഓ,
അപ്പോൾ ഓരോ ആ ചായ കുടിച്ചാലും ഉറക്കം വരത്തില്ലല്ലേ?
ചായ കുടിച്ചില്ലേ ഉറക്കം വരത്തില്ല.
അപ്പോൾ വാപ്പ അതാ ചായ കുടിക്കുന്നു, ഞാനതാ കട്ടൻ കുടിക്കുന്നു.
ഉം.
ഉമ്മാക്ക് പിന്നെ ഈ നേരത്തെ ചായ കുടിച്ച് ശീലമില്ല, അതുകൊണ്ട് ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉമ്മാക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഉം.
ഓക്കെ, അപ്പോൾ ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ മഴയൊന്നും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു മഴയൊക്കെ പെയ്ത് തോന്നുന്നതാണ്. അപ്പോൾ നമ്മുടെ കാർ ഇതാ അവിടെ കിടക്കുന്നുണ്ട് അല്ലേ?
ഓ.
ഓക്കെ, അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. ഉമ്മാക്ക് ചായ വേണ്ടായിരുന്നല്ലോ. ഉമ്മാക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഉം.
പിന്നെന്ത്
ചായ വേണ്ടെന്ന് വിചാരിച്ചു.
വേണ്ടായിട്ട് അങ്ങനെ. അത് ശരി, അത് ശരി. ഓക്കെ, അപ്പോൾ ഏതായാലും അപ്പോൾ അതവിടെ ഇരിക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം ഞാൻ വണ്ടി ഓടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും മുൻപോട്ട് പോകാം അല്ലേ?
ഓ, ഓക്കെ.
ഓക്കെ, അപ്പോൾ തിരിക്കല്ലേ നമുക്ക്? ഓക്കെ ഗീസ്, അങ്ങനെ നമ്മൾ പാലായിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏതാണ്ട് മൂന്നര മണി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് പാലായിലാണ്. അപ്പോൾ ഇവിടെ ഒരു പെട്രോൾ പമ്പിൽ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് റൂമിൽ പോകാൻ വേണ്ടിയിട്ട് പിന്നെ നിർത്തിയതാണ്. അപ്പോൾ പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ടല്ല, കാരണം പെട്രോൾ നമ്മൾ മുന്നേ ഫുൾ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഇവിടെ നോക്ക്, അത്യാവശ്യം കോട ഉണ്ട് കേട്ടോ. ഈ ഒരു സ്ഥലത്തോട്ടൊക്കെ കോടമഞ്ഞുണ്ട്, കോട ഇറങ്ങിയിട്ടുണ്ട് ഈ ഒരു നേരം ആയതുകൊണ്ടാവും. പിന്നെ ചെറിയ ചാറ്റൽ മഴയുണ്ട് ഈ പ്രദേശത്തോട്ടൊക്കെ വന്നപ്പോൾ നേരം. ഓക്കെ, അപ്പോൾ ഏതായാലും ഇനിയൊന്ന് മൂത്രമൊക്കെ ഒഴിച്ച് നേരെ ഇനി യാത്ര തുടരാം. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. തടിലോറികൾ കാര്യമായിട്ടില്ല, എന്നാലും അത്യാവശ്യം ഉണ്ട്. പക്ഷെ നമ്മൾ കോട്ടയം വഴിയാണ് വന്നിരുന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ തടിലോറികൾ പോയേനെ. പക്ഷേ ഈ ഒരു റോഡായതുകൊണ്ടാണ് തടിലോറികളും കുറവാണ്. അതേപോലെ തന്നെ നമുക്ക് റോഡും തിരക്കുറവാണ്. നമുക്ക് ഇവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും സുഖം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡാണ്. നമ്മളവിടെ നേരെ അഞ്ചൽ പുനലൂർ, അവിടെ നേരെ റാന്നി വഴി തൊടുപുഴ വഴി മൂവാറ്റുപുഴ വന്നിറങ്ങുന്ന റോഡാണ് കേട്ടോ ഈ റോഡ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രാത്രി നിങ്ങൾ ഇതുവഴി വരുന്നതും ഏറ്റവും നല്ലത്. കാരണം റോഡ് തിരക്കുണ്ടാവില്ല, അതേപോലെ തന്നെ നല്ല അടിപൊളി റോഡുമാണ്. അടുത്തിടെ പണി കഴിഞ്ഞാൽ നല്ല അടിപൊളി റോഡാണ്. അപ്പോൾ അപ്പോൾ അതാ അത് കൂടെയൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ മൂവാറ്റുപുഴ കഴിഞ്ഞു കേട്ടോ. അഞ്ച് മണി ആയിട്ടുണ്ട് നേരം, അങ്ങനെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തടിലോറികൾ പോകുന്ന നിങ്ങൾക്ക് കാണാം. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ റോഡ് വരുന്ന കാരണം കൊണ്ട് അത്രയും ഭാഗം, അതായത് നമ്മളെ തൊടുപുഴ അവിടെ മൂവാറ്റുപുഴ എത്തും വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ മൂവാറ്റുപുഴ എത്തുമ്പോൾ വീണ്ടും നമ്മൾ കോട്ടയം, മൂവാറ്റുപുഴ, പെരുമ്പാവൂര്, എം സി റോഡിൽ കയറുകയാണല്ലോ. അപ്പോൾ ഈ വണ്ടികളൊക്കെ നമ്മൾ മറ്റേ വഴി വന്നിരുന്നെങ്കിൽ ഇതിനൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് അത്രയും ബ്ലോക്കിൽ പെട്ട് വരേണ്ടി വന്നേനെ. പക്ഷെ നോക്കി നോക്കി ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് തടി വണ്ടികളാണ് അല്ലേ മാ? നമ്മളിപ്പോൾ എത്രത്തോളം വണ്ടികൾ ഓവർടേക്ക് ചെയ്ത്?
ഉം. എട്ട് പത്തെണ്ണം കണ്ട്.
എട്ട് പത്തൊന്നും പോരാന്ന് തോന്നുന്നു, അതിൽ കൂടുതൽ അല്ലേ?
ഇരുപത്തൊന്നുമല്ല.
ഇല്ല,
അതിൽ കൂടുതലായിട്ടുണ്ടാവും.
പിന്നെ
ഒരുപാട് വണ്ടികൾ നമ്മൾ ഓവർടേക്ക് ചെയ്ത്. നമുക്ക് എത്ര എണ്ണം പോണെന്ന് റാലി പോണ പോലെ. ഇതാ കണ്ടോ, ഇത് ഒന്ന്, ഇനി ഇതേ അത് പോകുന്നുണ്ടോ, അത് രണ്ട്, ഇനി അതിൻ്റെ മുന്നിൽ വേറെ ഉണ്ട്, കാണിച്ചു തരാം. അതിൻ്റെ മുന്നിൽ അടുത്തതുണ്ട്, ആ ഉണ്ട്, ഇതാണ്ടോ അടുത്തത് പോണോക്ക്, അടുത്ത പോണോക്കി കണ്ടോ മൂന്ന്, ഇനിയും അങ്ങോട്ടുണ്ടാവും.
പുറകിലോട്ടും കൊറേ ഉണ്ടായിരുന്നു.
അപ്പൊ പുറകിലോട്ടും നമ്മൾ കുറെ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്ത് ഇങ്ങനെ വരികയാണ്.
പുറകിലും.
അപ്പൊ ഇനിയും അങ്ങോട്ടുണ്ടാവും. അപ്പോൾ രാത്രി വരുമ്പോഴുള്ള ഒരു കാര്യം ഇതാണ്, തടിലോറികളുണ്ടാവും, പക്ഷേ തിരക്കുണ്ടാവില്ല. പിന്നെ സ്കൂളൊക്കെ തുറന്ന കാരണം കൊണ്ടല്ലേ സ്കൂൾ കുട്ടികളോ അല്ലെങ്കിൽ സ്കൂൾ വണ്ടികളോ കാര്യങ്ങളൊന്നും നമുക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല രാത്രി വരുന്നേരം.
ഉം.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ വിചാരിച്ച ടൈം പോലെ തന്നെ ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇപ്പോഴാണ് ഈ നാല് മണിക്ക് ശേഷമാണ് ഇപ്പൊ കൊറേ വണ്ടികള്.
ഉം.
നമ്മൾ അതുവരെ ഇങ്ങോട്ട് വന്നപ്പോഴേ ആ
ഏത്? ആ ഇല്ല ഇല്ല, അതുവരെ നമ്മൾ ആ റോഡിൽ കൂടി വന്നപ്പോൾ പ്രശ്നമില്ല.
ഇതോ പോണം അടുത്തത്
വണ്ടികളൊന്നും ഇല്ല.
അതെ അതെ അതെ.
എത്ര ഇതോ പോണം.
ആ അപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷമാണ്, ഇങ്ങോട്ട് എത്തിയതിന് ശേഷമാണ് ഇത്രയും വണ്ടികൾ പിന്നെ വന്നത്.
ആ അതാണ്ട
അത് അടുത്ത് അടുത്ത് നോക്കി, അടുത്ത് നോക്കി നോക്കി, വെറുതെ പറഞ്ഞതല്ല, നോക്ക് നോക്കി
എല്ലാം മാർക്കറ്റിൽ പോവുകയാണ്.
എല്ലാം നമ്മളെയൊക്കെ ഭാഗങ്ങളിലും ഇതേപോലെ മുറിച്ച് വരുന്ന റബ്ബർ തടിയാണല്ലേ.
അടുത്ത കണ്ടോ, നമ്മളിപ്പോൾ അതാ വീഡിയോ എടുത്തതിന് ശേഷം എന്താ കണ്ടോ എത്ര വണ്ടികൾ, എല്ലാ റബ്ബർ തടികളും യൂക്കാലി തടികളൊക്കെയാണ് നമ്മൾ പോണത്.
രാവിലെയാണ് മാർക്കറ്റ്.
പെരുമ്പാവൂര് വരെ ഉണ്ടാവും അല്ലേ വാപ്പ?
ആ അവിടം വരെ ഉണ്ടാവും.
അവിടം വരെ ഉണ്ടാവും, പെരുമ്പാവൂര് വരെ ഉണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ ഇവരെ പ്രശ്നം ഉണ്ടാവൂല.
അത് കഴിഞ്ഞുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ്.
അതെ, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാലി വണ്ടികളാവും, പിന്നെ കാലി വണ്ടിയോ അല്ലെങ്കിൽ ബാക്കി പച്ചക്കറിയോ സാധനങ്ങളൊക്കെ ആയിട്ടുള്ള വണ്ടികളാവും ഇങ്ങോട്ടേക്ക് വരുന്നതും. ഓക്കെ, കറക്റ്റ് നമ്മൾ പെരുമ്പാവൂർ എത്തിയപ്പോൾ ഈ തടി വണ്ടികൾ കിടക്കണ നോക്കി നിങ്ങൾ, എത്രങ്ങാന വണ്ടികൾ നോക്കി, എത്ര വണ്ടികൾ റാലി പോണ പോലെ.
അങ്ങോട്ട് അകത്ത് കിടക്കുന്ന.
ആ അതാ ഉള്ളിലോട്ടുണ്ട് ലോറികള്.
ഓ, അതിനകത്ത് ദോ വരി വരി
ഉണ്ടോ?
ആ
അതാ
അങ്ങ്.
ഇഷ്ടം പോലെ.
അതാണ് മാർക്കറ്റ്.
അതാണ് മാർക്കറ്റ്, അതാണ് അതാണ് തടിയുടെ
ഓ, അതാണല്ലേ.
അതാണ് മാർക്കറ്റ്. കണ്ട അതിൽ കണ്ട കണ്ട ഇതാണ് തടി മാർക്കറ്റ്.
മാർക്കറ്റ്, അതാണ്. കണ്ടോ കണ്ടോ വണ്ടികൾ കിടക്കണ നോക്കി, ഇവിടെ നോക്കി കാലി വണ്ടികൾ വേറെ.
ഇത് ഇറക്കിയിട്ട് കിടക്കണത്
ഉം
ഇതാണ് മാർക്കറ്റ്.
എത്രത്തോളം ഉണ്ട് നോക്ക്. അവിടെയാണ് കേട്ടോ തടിയുടെ മാർക്കറ്റ്. ഇവിടം വരെ ഉണ്ടാവും ഏതായാലും ഈ വരുന്ന വണ്ടികളൊക്കെ. അത് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതാണെങ്കിലും ഇവിടെ നിന്ന്, അതായത് വടക്കുന്ന് വരണത് തെക്കുന്ന് വരണതൊക്കെ സംഗമിക്കുന്ന അവിടെ അല്ലേ,
അവിടെ വലിയൊരു ഗ്രൗണ്ടാണ്.
ഉം.
ഇതാണ്
അതൊക്കെ ഈ ലോറിത്താവളം സംഗമിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയണത് ഇവിടെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ പോകുന്ന വഴിയിലെ വിശേഷങ്ങൾ കാണിച്ചു തരണാണ് നിങ്ങൾക്ക് അല്ലേ.
ഇതാണ് തടി മാർക്കറ്റ്.
ഇഷ്ടം പോലെ വണ്ടികൾ
തടി മാർക്കറ്റ്, തടി മാർക്കറ്റ് അല്ലേ,
ഭയങ്കര ഗ്രൗണ്ടാണത്.
ശരിക്കും.
വലിയ ഗ്രൗണ്ടാണ്.
നമ്മൾ അവിടെ നിന്നൊക്കെ ഇവിടെ കൊണ്ടുവരണത്.
ആ എല്ലാം ഇവിടേക്കാണ് വരുന്നത്.
തൃശ്ശൂർ എത്തിയല്ലേ വാപ്പ?
തൃശ്ശൂരല്ലേ?
നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ തൃശ്ശൂർ എത്തിയപ്പോൾ മഴ ഉണ്ടല്ലോ, നല്ല അടിപൊളി മഴ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മഴയെന്നല്ല, നോക്കേ ഏതാ മഴയെന്ന്, പിടുത്തമിട്ട മഴയല്ലേ.
ഉം, നല്ല മഴ.
അമ്മ ഉറങ്ങി? അമ്മ ഇല്ലല്ലോ, ആരും ഉറങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ.
ഇല്ല ഇല്ല, ആ ആരും ഉറങ്ങിയില്ല.
ഉമ്മ ഉറങ്ങിയിട്ടില്ല, വാപ്പ ഉറങ്ങിയിട്ടില്ല, ഞാനും ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനും ഇവരോടൊപ്പം തന്നെ ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടും വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ മാറി മാറി വണ്ടി ഡ്രൈവ് ചെയ്ത് പോവാണില്ലേ, ഓരോ കട്ടനൊക്കെ അടിച്ച് അല്ലേ
മാറി മാറി വണ്ടി ഓ
ഓ,
ഇങ്ങനെ യാത്ര കാര്യമൊക്കെ പറഞ്ഞ് ഇങ്ങനെ യാത്ര ചെയ്യാൻ കേട്ടോ നമ്മൾ. ഇപ്പം ഏതായാലും നമ്മൾ പ്രതീക്ഷിച്ച ടൈമിനേക്കാളും കുറച്ച് കൂടി വഴുകുന്നു തോന്നുന്നു. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ വളരെ മെല്ലെയാണ്
നമ്മൾ പതുക്കെയല്ലേ പോകുന്നത്.
നമ്മള് മൂന്നാല് സ്ഥലത്ത് ഇറങ്ങിയില്ലേ?
പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ അതെ, മൂന്നാല് സ്ഥലത്ത് ഇറങ്ങി, ഇതിനിടയ്ക്ക് പെട്രോൾ പമ്പിൽ ഇറങ്ങി മൂത്രമൊഴിക്കാൻ, അതേപോലെ തന്നെ ചായ കുടിക്കാനൊക്കെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ട് മെല്ലെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോവല്ലേ മുന്നോട്ട്.
ഓ
ഓ,
ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്കിവിടെ എത്തിയിട്ട് കാണാം. തൃക്കടീരി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കരയുടെ വീട്ടിൻ്റെ അവിടെ അവരുടെ നാടെത്തിയിട്ടുണ്ട് നമ്മൾ. സമയം കണ്ടോ, എട്ട് മണി. നമ്മൾ ഏകദേശമൊക്കെ എക്സ്പെക്ട് ചെയ്ത ആ ടൈം തന്നെയാണ്. ഓക്കെ, എന്നിട്ട് വാപ്പ ഇവിടെ ദാ പിന്നെ മുടിയൊക്കെ കോതി കുട്ടപ്പനുണ്ട്. ഉമ്മ എന്താണ് ക്ഷീണിച്ചോ?
ഓ ക്ഷീണം, ഉറക്ക ക്ഷീണം.
ഉറക്ക ക്ഷീണമുണ്ടോ?
ആ ഇനിയൊരു മുന്നൂറ് കിലോമീറ്റർ കൂടെ പോയാൽ മതിയല്ലേ? ഇത് ദൂരം ഇല്ലല്ലേ?
ഇനിയൊരു മുന്നൂറ്, അതാ ഒരു പെരു ഒരു പെരിച്ചാഴി നോക്ക്. അല്ല, ഇനിയൊരു മുന്നൂറ് പോകണമെങ്കിൽ പോകണമെങ്കിൽ പോകാൻ പറ്റുമോ അമ്മ? മുന്നൂറ് കിലോമീറ്റർ ഇതിനൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഞാൻ പോവും,
കിടന്ന് വിശ്രമിച്ചിട്ട് പോവാ.
വിശ്രമിച്ചേ പറ്റുള്ളൂ.
ഞാൻ പോവും. തൃക്കടിയിൽ.
വാപ്പ വാപ്പ ഓടിക്കൂലേ? വാപ്പ ഓക്കെ അല്ലേ?
എന്തായാലും അൽഹംദുലില്ലാ
ആ
ഞാനായാലും പോകും കേസ്. ഞാനായാലും മുന്നൂറ് കിലോമീറ്റർ ഇനി എടുക്കണമെങ്കിൽ ഞാൻ ഓടിക്കും, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഒരു കുഴപ്പമില്ലാതെ നമ്മളിതാ ഇങ്ങ് എത്തി.
അതെ, അപ്പോൾ അതാ നമ്മൾ എത്താനായിട്ടുണ്ട്, വീടെത്താനായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു പത്ത് മിനിറ്റ് എവിടെ നമുക്ക് ലേറ്റായെന്ന് പറയാൻ പറ്റുമോ ആർക്കെങ്കിലും?
നമ്മള് ഫാസ്ടാഗിന്റെ ഇതിനു വേണ്ടി
ആ, നമ്മൾ ഇടയ്ക്ക് വെച്ച് ഫാസ്ടാഗിൻ്റെ കാര്യം നോക്കാൻ വേണ്ടി നിർത്തി. പിന്നെ എത്ര പ്രാവശ്യം നമ്മൾ ചാടിക്കാനൊക്കെ നിർത്തിയല്ലോ.
ചാടി ഇറങ്ങി ബാത്റൂമിൽ പോയി ഇറങ്ങി,
മൂന്നാല് പ്രാവശ്യം
അതെ, അത് കാരണം കൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഏഴരക്കൊക്കെ എത്തിയാനല്ലേ.
അല്ലെങ്കിൽ ഏഴരയ്ക്ക് എത്തിയാണ്.
ഓക്കെ, അപ്പം അതെ നമ്മളിവിടെ തിരിയണം നമുക്ക്. ഓക്കേ, അങ്ങനെ നമ്മൾ ഫൈനലി ഇതാ അൽഹംദുലില്ലാ വീടെത്തിയിട്ടുണ്ട്, വീടെത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, വീടെത്തിയിട്ടുണ്ട് മക്കളെ.
മഴ പെയ്തിരുന്നു കേട്ടാ,
അവരൊക്കെ തുറന്നു.
ഏ ആ മഴ പെയ്തിട്ടുണ്ട്.
മഴ രാവിലെയും കൊണ്ട് പെയ്തു.
എന്നാലേ ചക്കരയെന്ന് വിളിക്കട്ടെ, വിളിച്ചിട്ട് ഗേറ്റ് ഒന്ന് ഓപ്പൺ ആക്കാൻ പറയാം. വണ്ടി അങ്ങോട്ട് കയറ്റിയിടാമല്ലോ. അതാ കണ്ടില്ലേ, ബൈത്തുൽ അലിഹയിലെത്തിയിട്ടുണ്ട് നമ്മൾ. ചക്കരയെന്ന് വിളിക്കാം, വിളിച്ചിട്ടേ ഗേറ്റ് ഓപ്പൺ ആക്കാൻ പറയാം.
രാത്രി വരുന്നുണ്ടല്ലേ?
രാത്രി ആയിട്ട് ഒരു തിരക്കും ഇല്ലായിരുന്നു.
ഏ
ഏയ് ടെക്നോളജിയാ. ഏയ്
ചക്കര കണ്ടില്ലേ
ചക്കര അറിഞ്ഞില്ല വണ്ടി അവിടെ വെച്ചിട്ട് നിന്നിട്ട്.
ഞാൻ ചോദിച്ചപ്പോളോടെ എടി വിളിച്ചോക്കടിയാറിനെ.
ഏ ഏ
അപ്പൊ ഓല് എവിടെന്ന് അറിഞ്ഞ നാലരക്ക് മൂവാറ്റുപുഴയാണ് കാരണം
കാറിത്തിരി നേരമായി ഇവിടെ നിർത്തി.
ആ അപ്പഴ ചാടിക്ക് ഇറങ്ങി. ഇവിടെ വന്ന് വണ്ടി രണ്ട് മിനിറ്റ് കിടന്ന്.
ഞാൻ ഇവളോട്
കാറേ ഇത്തിരി നേരം ഇവിടെ ഇട്ടിരുന്നു. എന്തിനാണ് ഇവളെ വിളിച്ച് കയറ്റി ഉറക്കാൻ പറയാനായിട്ട്?
ഏ അത് ശരി.
ചക്കര അവിടെ ഇരിക്കണ്ട, പക്ഷെ കണ്ടില്ലേ.
അവള് കണ്ടില്ലേ ഫോൺ ബെല്ല് കേട്ടപ്പോഴാണ്
പിന്നെ സുഖം തന്നെ,
ഇറങ്ങി.
ആ ഇറങ്ങ ഇറങ്ങ ഇറങ്ങിക്കളി
സുഖം തന്നെ.
സുഖം സുഖം.
ഇറങ്ങിക്കളി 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 ഇറങ്ങിക്കോളി.
ചക്കര എന്തൊരു പറയണ
അങ്ങനെ വിടത്തി വിടത്തി അല്ലാ.
നിങ്ങളെപ്പോഴാ അവിടുന്ന് പോന്ന്?
പന്ത്രണ്ടര.
പന്ത്രണ്ട് കറക്റ്റ് പന്ത്രണ്ട്.
ഞങ്ങള് പന്ത്രണ്ടരക്ക്
ഞാൻ സൗണ്ട് കേട്ടു, അപ്പൊ ഞാൻ വിചാരിച്ചത്
പിന്നെ മാത്രമല്ല കുറച്ച് ഇറങ്ങി ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി.
പുറപ്പെട്ടു.
പിന്നെ അതിന്റെ ഫാസ്ടാഗ് ഇതിന്റെ ഇതിനു വേണ്ടി ഇറങ്ങി, ഇല്ല ടോൾ ബൂത്തിന്റെ അതിനു വേണ്ടി ഇറങ്ങി.
ഏ ആ ആ ആ അത് ശരി.
എന്നിട്ട്
ചക്കരയ്ക്ക് തിന്നാനും കുടിക്കാനൊക്കെ കൊടു, ബാക്കിയുള്ള ഇപ്പൊ എടുക്കാം.
വെയിലുള്ളായിരിക്കായിരുന്നായിരിക്കും അല്ലേ?
ആ, ഞാൻ വെയിലുള്ളതുകൊണ്ട് ആ ഞാൻ കസാരമല്ലായിരുന്നു ഇന്ന് കണ്ടിട്ടുണ്ടായി.
ആ.
ഞാൻ താഴെ
ഏ
തറയിലാണാ?
ഇരുന്നേ.
ഓ, താഴെ താഴെ ഇരുന്നോണ്ട്
രാവിലത്തെ വെയിലുള്ളായിരുന്നാ?
അല്ല, ഞാൻ താഴ്ത്തിരുന്ന് ഞാൻ സൗണ്ടൊന്നും കേട്ടില്ലേ.
തറയിലിരിക്കായിരുന്നു.
അല്ലാതെ ഇവിടെ ഇരിക്കുമ്പോഴേ ഇതാ നോക്ക്, ഇത് കാരണം കാണാൻ കഴിയില്ല.
നേരെ അറിയത്തില്ല.
ആ അതെ അതെ അതെ, ഇത് കാരണം കാണാൻ പറ്റൂല.
സൗണ്ടൊന്നും കേട്ടില്ല. പിന്നെ കൊറേ വട്ടായി കൊറേ കാറിലാണ് പോണുണ്ട്. അപ്പൊ വിചാരിച്ചു അതൊക്കെയായിരുന്നു.
ഫോൺ ബെല്ലടിച്ചപ്പോഴത്തേക്ക് ഇവള് എഴുന്നേക്കുന്നത്.
ഉം.
അപ്പൊ നമ്മള് പറയുന്നത് ഓല അത് കണ്ടോ.
എന്താ ഇത് വെച്ചോ ചക്കരെ.
നെല്ലിക്കലേ.
ആ ഗൈസ്, അപ്പോൾ ഏതായാലും സേഫായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വന്ന നല്ല അടിപൊളി ക്ഷീണമുണ്ട്. അപ്പോൾ എട്ട് എട്ടര മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് വന്നത്. വണ്ടിയൊക്കെ ഇങ്ങനെ ഓടിച്ചിട്ട് ഉറക്കം ഒഴിഞ്ഞിട്ടൊക്കെ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഏതായാലും ഒന്ന് കിടത്ത് ഒന്ന് കിടന്ന് കുറച്ചൊന്ന് ഉറങ്ങട്ടെ. അപ്പോൾ ഇൻഷാല്ലാ ഉറങ്ങി നീച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഷാല്ലാ അടുത്തൊരു വ്ളോഗിൽ വരുന്നതായിരിക്കും. അപ്പം ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ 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 ബൈ. അസ്സലാമു അലൈക്കും.